നമസ്കാരം. വയനാടും ടിപ്പു സുൽത്താനുമാണ് ഇപ്പോൾ കേരളത്തിലെ ഹോട്ട് ടോപ്പിക്. വർഷങ്ങളോളം കർണാടക രാഷ്ട്രീയത്തിൽ ഒരു പങ്ക് വഹിച്ച tipusultan ഈ ലോക്സഭാ സീസണിൽ വയനാട്ടിൽ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. bjp നേതാവും വയനാട് സ്ഥാനാർത്ഥിയുമായ ksurendran ഒരു പ്രസ്താവന നടത്തിയതാണ് ഇതിന് കാരണം. വയനാട് സീറ്റിൽ വിജയിച്ചാൽ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി എന്ന ടൗൺ മുൻപ് ganapativattam ആയിരുന്നുവെന്നും ആ പേര് സുൽത്താൻ ബത്തേരിക്ക് ഇടുമെന്നുമായിരുന്നു ksurendran പറഞ്ഞത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും CPI സ്ഥാനാർത്ഥി ആനി രാജയ്ക്കുമെതിരെ ത്രികോണ പോരാട്ടത്തിലാണ് സുരേന്ദ്രൻ. ഇന്നലെ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലും ksurendran ടിപ്പു സുൽത്താന്റെ പരാമർശം നടത്തിയിരുന്നു. എന്താണ് ഈ ksurendran നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നിലെ ചരിത്രമെന്ന് നമുക്ക് നോക്കാം. 18-ാം നൂറ്റാണ്ടിലെ മൈസൂർ ഭരണാധികാരിയായിരുന്ന tipusultan 1789 Malabar കീഴടക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഈ പട്ടണത്തിന് സുൽത്താൻ ബത്തേരി എന്ന പേര് വന്നത്. സുൽത്താൻ ബത്തേരിയുടെ കഥ സമ്പന്നവും സങ്കീർണവുമാണ്. നിയോലിത്തിക് വേരുകളുള്ള ഈ പട്ടണം ആദിവാസികളുടെയും ആക്രമണകാരികളുടെയും കൊളോണിയൽ ഭരണാധികാരികളുടെയും വൈവിധ്യമാർന്ന സംസ്കാരങ്ങളാൽ രൂപപ്പെട്ടതാണ്. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള പട്ടണം കൂടിയാണ് സുൽത്താൻ ബത്തേരി. വടക്കൻ കേരളത്തിലെ മൈസൂർ ഭരണകാലത്ത് ആയുധങ്ങളും വെടിക്കോപ്പുകളും വലിച്ചെറിയുന്ന സ്ഥലമായിരുന്നു ഇതെന്നാണ് കേരള ടൂറിസത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പറയുന്നത്. ganapativattam എന്ന പേരിന് 600-ലധികം വർഷത്തിൽ പഴക്കമുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വയനാട്ടിൽ തലശ്ശേരി സബ് കളക്ടറായിരുന്ന TH ബാലന്റെ കാലത്താണ് സെറ്റിൽമെന്റ്സ് ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായി 10 ഡിവിഷനുകൾ രൂപം കൊണ്ടു. മുന്നാട്, മുത്തൂർനാട്, ഇളംകൂർനാട്, കുറുമ്പാല, വയനാട്, ganapativattam തുടങ്ങിയ 10 ഡിവിഷനുകൾ. പ്രസിദ്ധമായ ഒരു ഗണപതി ക്ഷേത്രം നിലനിന്നിരുന്നതിനാലാണ് ganapativattam എന്ന പേര് തന്നെ ആ സ്ഥലത്തിന് ലഭിച്ചത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായിരുന്നു ഈ ക്ഷേത്രമെന്നാണ് ചരിത്രകാരന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്. സുൽത്താൻ ബത്തേരിയുടെ മുനിസിപ്പൽ വെബ്സൈറ്റിൽ പറയുന്നതനുസരിച്ച് ഒരു കാലത്ത് അവിടെ നിലനിന്നിരുന്ന ഗണപതി ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ പട്ടണം ആദ്യം അറിയപ്പെട്ടിരുന്നത്. 1700കളുടെ രണ്ടാം പകുതിയിൽ ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിലായി ഈ പട്ടണം. ടിപ്പുവിന്റെ സൈന്യം ganapativattam പട്ടണത്തെ ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള ഒരു സ്ഥലമായി ഉപയോഗിച്ചു. ബ്രിട്ടീഷ് കൊളോണിയൽ രേഖകൾ പ്രകാരം പിന്നീട് ഈ നഗരം സുൽത്താന്റെ ബാറ്ററി എന്നറിയപ്പെട്ടു.
പതുക്കെ പതുക്കെ അത് സുൽത്താൻ ബത്തേരി എന്നായി മാറി. അതേസമയം 1934-ൽ കിടങ്ങനാട് എന്ന പേരിൽ ഒരു പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടു. ഇത് പിന്നീട് നൂൽപ്പുഴ, നെന്മേനി എന്നീ പഞ്ചായത്തുകളായി വിഭജിക്കപ്പെട്ടു. ആ കാലഘട്ടത്തിലും ganapativattam എന്നായിരുന്നു പേര്. 1988-ലാണ് സുൽത്താൻ ബത്തേരി പഞ്ചായത്ത് രൂപം കൊണ്ടത്. കിടങ്ങനാട്, നൂൽപ്പുഴ, നെന്മേനി എന്നിവ ചേർന്നാണ് സുൽത്താൻ ബത്തേരി ഔദ്യോഗികമായി രൂപം കൊണ്ടത്. Web desk Tatwamayi News.